പോയേ.
അല്ലേ?
ആ, വരും.
ഈ പ്രാവശ്യം
ആ, ഓ, മൂത്ത് ഇതാ ഒന്നില് ഒന്നിലല്ലേ?
രണ്ടില്.
രണ്ടിലാ, രണ്ടിലാണ്. എല്ലാവരും പഠിക്കാനേ ഉള്ളൂ.
അച്ഛാ, പയ്യന്നൂർ പോയിട്ട് വരട്ടെ.
ആ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ വേണ്ടി? ഞാനിട്ടത് കേട്ടോ.
അമ്മയോട് പറഞ്ഞില്ലേ?
അത് ഇല്ല, ഒന്നുമില്ല.
ഞാനിട്ട ഏ അതാ.
അത് വേറെയാണ്. ആ.
ഇതോ?
ഇത് വേറെന്തോ തരുന്നതാണ്.
കമ്പിയാണ്.
ആ, ശരി.
കമ്പിയല്ല, വേറെന്തോ ആണ്.
എന്നാ എഴുതിയത്?
പല്ല്.
Clip clip.
നേരെയാക്കാനാ.
ആ.
ആ.
വാ.
ഇതൊരു ഓരോ മോനെ.
അച്ഛന് ഏ
അച്ഛാ, കിട്ടീന അച്ഛാ. അച്ഛാ.
നടക്ക്.
മുമ്പത്തെ പോലെ നല്ല അച്ഛാ ഇപ്പം.
ആ,
മുമ്പത്തെ പോലെ അല്ല ഇപ്പം, കാലം മാറിയില്ലേ? മുമ്പ് ആരും ഒന്നും ചെ- ചെയ്യില്ല അല്ലേ?
നല്ലോണം പഠിക്കണ്ട മോനെ.
ഏ
അതാ വേണ്ടത്, കാര്യമായിട്ട് അതാ വേണ്ടത്. ആ, നമുക്കെല്ലാം നമുക്കൊന്നും ഗുണം കിട്ടില്ലെങ്കിലും അച്ഛനും അമ്മക്കെല്ലാം ഗുണം കിട്ടണ്ടേ? പഠിച്ചിട്ട് നല്ല മിടുക്കനാകും.
എന്താ അച്ഛൻ പറയുന്നുണ്ടടാ, പഠിച്ചിട്ട് നല്ല മിടുക്കനാവേന്ന്.
ഞാൻ പഠിക്കന്നെ.
പഠിച്ചത് എന്നിട്ട് കാര്യമില്ലോ.
നീ മിടുക്കന്നെ, നീ ഇപ്പേ തീരുമാനിച്ചാ?
നീ മേടിക്കാൻ.
നീ മിടുക്കൻ, നീ ഇപ്പേ തീരുമാനിച്ചാ? എന്നാ നടക്ക് നടക്ക്.
പത്രത്തെല്ലാം കാണുന്നല്ലേ,
ഉം.
ടാറ്റാ.
എന്തെല്ലാം പഠിക്കുന്നത്.
ആ താറ്റ. ആ അച്ഛനെ പോയിട്ട് വരാ.
അതെ.
ആ.
ഉം. ഹലോ,
ഹലോ.
നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഇവര് ഈ സ്കൂളിൽ നേരത്തെ വന്നേ അല്ലേ? ആ, ഒരു മണി രണ്ടു മണി നമുക്ക് പിന്നെ എല്ലാവരും എത്തിന്.
ചക്കര.
ഇന്ന് സ്കൂളിലെ ഒന്നാം തീയതി ആയതുകൊണ്ട് അല്ലേ? അപ്പൊ ഒന്നാം തീയതി ആകുമ്പോ വീഡിയോ എടുക്കുന്നത് ഒന്നാം തീയതി ആയതുകൊണ്ട് അവർക്ക് ഉച്ചവരെ ഉണ്ടായിട്ടും. ഉം. അപ്പൊ നവലിന്റെ പല്ല് നമ്മ കാണിക്കുന്നത്, നവലിന്റെ പല്ല് ചെറുങ്ങനെ ഒന്ന് പൊന്തി അല്ലേ? ചെറുങ്ങനെ. ആ, അപ്പൊ അതിന് നമ്മ കമ്പിട്ടിനി അല്ലേ? അപ്പൊ അതിന് കഴിഞ്ഞ ക്ലിപ്പ് അല്ലേ?
കമ്പിയല്ല, ഒരു ഇത്.
അപ്പൊ ക്ലിപ്പ് ഇട്ട് അപ്പൊ അതിന്
വെച്ചാണ്. അത് നമ്മ പോയത്
ഫെബ്രുവരി.
ഫെബ്രുവരിയിലെ പോയിനെ. അപ്പൊ അപ്പൊ എപ്പോ പോവാൻ പറഞ്ഞു?
പോവാൻ പറഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ട് പോവാം.
ഒരു മാസം കഴിഞ്ഞിട്ട് പോവാൻ പോയിനെ പറഞ്ഞിനെ. അപ്പൊ നമുക്ക് പോവാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഏതായാലും പോയിട്ട് ബാക്കിയെല്ലാം സെറ്റ് ആക്കാനുണ്ട് അല്ലേ? ഒരു വേറെ ഒന്നും കൊണ്ട് ഇടാനുണ്ടേ. അപ്പോ അച്ഛൻ പറയുന്നത് ഇതെല്ലാം നീ ഇടുന്നതല്ല പറയുന്നത്.
കാണിച്ചോക്കത്തില്ലേ?
പണ്ടത്തെ കാലത്തല്ലേ ഇപ്പം പല്ല് ചെറിയ ഇത് ഉണ്ടെങ്ങനെ അപ്പോ അത് മോശമാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മ ചെറുപ്പത്തിൽ എന്നല്ലേ, ചെറുപ്പത്തിൽ ആ
അങ്ങനെ ചെയ്ത് കൊടുക്കണ്ടേ. പിന്നെ ഇവൻ വലുതായിട്ട് അച്ഛനമ്മയോടൊരു ചോദ്യം ചോദിക്കും, അച്ഛനെന്ത് അമ്മ എന്ത് എന്നെ ഇങ്ങനെ ആക്കിന്ന് ചോദിച്ചാ പിന്നെ പണി കിട്ടല്ലേ.
അത് വലുതായ പിന്നെ വലുതായ പിന്നെ ബുദ്ധിമുട്ടുമാണ്. ഉം.
അപ്പം
ആ അതാ അതാ. അപ്പൊ നമ്മൊന്ന് പോയിട്ട് വരട്ടെ. അപ്പൊ വരുൺ നമ്പ്യാർ അല്ലേ?
ഉം.
പയ്യന്നൂർ വരുൺ ക്ലിനിക് അല്ലേ?
ഉം.
വരുൺ നമ്പ്യാർ ക്ലിനിക്ക് അവിടെ നമ്മ കാണിക്കല്ലേ. അപ്പൊ എന്നാല് ഇനി പയ്യന്നൂർ ചെന്നിട്ട് കാണാം. ഓക്കെ വാ. എന്നാ പിന്നെ ഒന്ന് ഇങ്ങോട്ട് വാ, ഒന്ന് കാണാൻ. ഓക്കെ ഓക്കെ. ആ നമ്മളെ വണ്ടി വരുന്നുണ്ട്. ഒന്ന് കണ്ടന്നാറ് ബസ്സാറ്. ആ ഒന്ന് പയ്യന്നൂർ പോണം.
നാളെ നമുക്ക് ഫ്രൂട്ടും ബോക്സില് പെൻസിലും റബ്ബറും കട്ടറും സ്ലേറ്റും കുപ്പിയും എടുത്താ മതി, ബാഗും.
ആ ആ ആ ആ അതെയാ അതെല്ലേ. ആ പേടി ഇറങ്ങ. ഇതാണ് നമ്മളെ സ്റ്റോപ്പ് അല്ലേ? നമ്മളെ സ്റ്റോപ്പ് ഇതാണ്. ഏ അതാ അതാ ഇറങ്ങി. നക്ഷത്രം നോക്കുന്നത് എന്നാ നോക്കുന്നു?
ഞാനാ നോക്കിയാ മതിയോ?
എൽ എസ് എസ് വിജയികളാ ആരെല്ലാനിത്? നമ്മളെ ചുറച്ചേരി സ്കൂളിലെ എൽ എസ് എസ് വിജയികളാണ്.
ആരീഷ.
നീ വാങ്ങൂലേ?
എനിക്ക് എൻഡോമെന്റ് എൻഡോമെന്റ്.
ഏ ബസ് വരുന്നുണ്ട്, ആ ബസ് വരുന്നുണ്ട്, നമ്മളെ ബസ് വരുന്നുണ്ട്, നമ്മളെ ബസ് വരുന്നുണ്ട്.
മെഡിക്കൽ കോളേജ് പ്ലാത്രക്കിയാ.
ആ വേണ്ട,
സീറ്റുണ്ട്.
ആ ബസ് പ്ലാത്ര വരെ ഇല്ലും, നമുക്ക് പയ്യന്നൂർ വരെ പോണ്ട് അല്ലേ? ബസ്സും കാത്തിരി കുറേ സമയം നിൽക്കുന്നു. ഒരു ബസ് പോയത് പ്ലാത്രയ്ക്ക് ഇല്ലു അല്ലേ? പ്ലാത്ര വരെ ഇല്ല.
അതിന് പോവായിരുന്നല്ലേ?
അതിന് പോയി ഞാൻ പ്ലാത്ര പോയിട്ട് ആദ്യം പോകണം, ആദ്യം കയറണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ബസ് വരുന്നുണ്ട് അല്ലേ? മോനെ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. കൈ നീട്ടറ, കൈ നീട്ടറ, കൈ നീട്ടറ. കയറിക്കോ, കയറിക്കോ, കയറിക്കോ. പോവാ. അപ്പൊ നമ്മ പയ്യന്നൂർ ബസ് ഇറങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നല്ലേ ബസ്സിന്? ആദ്യം തിരക്കൊന്നും ഉണ്ടായില്ല, പിന്നെ നല്ല തിരക്കായി. അപ്പൊ അതിന് നേരെ ക്ലിനിക്കിലേക്ക് നടക്കാൻ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ അല്ലേ? കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ ഇതാണ് നമ്മ കാണിക്കുന്ന ദന്തൽ ക്ലിനിക്ക്. അപ്പൊ നമ്മ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. ചെരുപ്പ് വെച്ച് വെച്ചാ. അപ്പൊ ഇന്ന് കുറച്ച് തിരക്കുണ്ട്, ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മേലോട്ട്, അല്ലാണ്ട് ഇങ്ങനെ തിരിഞ്ഞു വരാൻ പറ്റില്ല. തിരിഞ്ഞിട്ട് ഇങ്ങനെ താഴത്തോട്ട് വരാൻ പാടില്ല.
ആ ആ ഇത് സാധാ കമ്പിയല്ല അല്ലേ സാറേ?
ഇങ്ങനെ വാ.
ഇത് സാധാ കമ്പി കമ്പിയല്ലേ?
ആ സാധാ ആ ക്ലിപ്പല്ല, സാധാ ക്ലിപ്പല്ല.
ക്ലിപ്പല്ല അല്ലേ? അല്ല ക്ലിപ്പല്ല അല്ലേ? ആ ആ
ഇത് എല്ല് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് ചെയ്യുന്ന ബെൽറ്റ്.
എല്ല് ശരിയാക്കാൻ വേണ്ടിട്ടല്ലേ? ആ ആ ആ
ഇത് ഇങ്ങനെ താഴോട്ട് നിൽക്കാൻ പാടില്ല, ഏഹ് നേരെ തിരിച്ചിട്ടാ വേണ്ട.
ആ ഉം ആ
ഇതിങ്ങനെ കാണിച്ചു തന്നത് ഊരിയിട്ട് നിൽക്കുമ്പോൾ
ആ അതിൻ്റെ ഉള്ളിലിടും അല്ലേ?
ജസ്റ്റ് ഇവിടെ വെക്കുക.
ഇത് ഏകദേശം എത്ര മാസം കൊണ്ട്?
ഇതൊരു ഒരു വർഷം
ഒരു വർഷം കൊണ്ട് അല്ലേ?
ഇങ്ങനെ ഫിക്സ് ആക്കുക.
ഓക്കെ.
ജസ്റ്റ് ബാക്കി ഉള്ളിലത്തെ ആ പ്ലേറ്റ് സാധാരണ ഇടുന്ന പോലെ വെക്കാം.
ആ ആ ആ ആ ആ ആ
ബെൽറ്റ്
ബെൽറ്റ് അല്ലേ?
ഇവിടെ, ഇത് ഇവിടെയും ഇത് ഇവിടെയും തന്നെ വരണം.
ഉം, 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 ഉം.
ഇങ്ങോട്ടേക്കാവരുത്, ഇങ്ങോട്ടേക്ക് ഫുള്ള് പോരുത്.
ആ ആ ആ ആ.
ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ. എന്നിട്ട് ഇത് കറക്റ്റ് ഇങ്ങനെ വെക്കാം.
ഉം,
വെച്ചിട്ട് ഒരു സൈഡിൽ നമ്മളിത് വലിച്ചിട്ട്
ഉം. ടൈറ്റ് ആക്കുക.
മേലെയും താഴത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് മൂന്നിൽ തിരിച്ചിട്ട് ഇങ്ങനെ ഇടാം.
ഉം.
ഇപ്പുറത്തും അതുപോലെ വെച്ചിട്ട് അങ്ങനെ കിട്ടും.
ഓക്കെ
രണ്ട് സൈഡ്. ഓക്കെ.
ഓക്കെ. അങ്ങനെ നവലിന്റെ പല്ലിന്റെ ക്ലിപ്പല്ല അല്ലേ, കമ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോ പിന്നെ താടിയിൽ ചെറിയ വളർച്ച ഉണ്ടായതുകൊണ്ടാണ് അങ്ങനത്തെ സാധനം ഇടുന്നത്. അപ്പോ അത് ഒരു വർഷം ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്ലിയർ ആവാൻ പറ്റില്ല. ഓക്കെ, നേരത്തെ പാടാറുണ്ട്. ആ ജൂലൈ ജൂലൈ തന്നെ അല്ലേ? അവനോക്കെ. അങ്ങനെ അമ്മ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയേ. അപ്പോ ഇനി ഇവർക്ക് പൊറോട്ട വേണം, പൊറോട്ട വേണം. അപ്പൊ പൊറോട്ട ആയിട്ടും വേണമെന്ന് പറയുന്നുണ്ട് ഇവര്. പൊറോട്ട ഉണ്ടോ ചോദിച്ചാടാ? പൊറോട്ട ഉണ്ടോ ചോദിക്ക്. അപ്പൊ ടോപ്പ് സ്റ്റാൾ കയറിയിട്ടുണ്ട് അല്ലേ? പൊറോട്ടയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
പഴംപൊരിയാ.
പൊറോട്ട മതിയില്ലേ?
ഞാൻ പൊറോട്ട.
പൊറോട്ട മതിയില്ലേ?
മതി മതി.
സൈഡ് വെച്ചോ പൊറോട്ട. മസാല. ഞാൻ ഞാൻ ഇരുണ്ടെന്ന് എടുക്ക്, തിരക്കാക്കല്ല.
ചൂടെടുക്കുന്നു.
എന്നാ വെച്ചു. ആ അടിയത് പോരെടുത്തോ പോരെടുത്തോ എടുത്തോ എടുത്തോ. ഉം സാധനം വയ്ക്കണേ.
ചാറില്ല.
ഇതൊക്കെ.
ആ.
തര തര തിരക്കാക്കല്ല. നഷ് നഷ് മേലെ തിരക്കാണോ?
ഓ, എന്റെ
നമ്മക്കൊരു നമ്മക്ക് ചായ വേണോ? ചായ വേണോ?
ജ്യൂസ്.
ഒന്ന് നാല് ചായ എടുത്തോ.
നമുക്ക് ചായ വേണ്ട, ജ്യൂസ്.
മൂന്ന് ചായ, മൂന്ന് ചായ.
നല്ല ചൂടുണ്ട് അല്ലേ? പൊറോട്ട, നല്ല പൊറോട്ട അല്ലേ? അവിടെ എന്തുണ്ട്? ചില്ലി ചിക്കൻ എന്തുണ്ട്? കഴിച്ചു?
ഭയങ്കര ചൂടല്ലേ?
അതന്നെ, ചില്ലി ചിക്കൻ കഴിച്ചു.
നല്ല ടേസ്റ്റ്.
അതന്നെ. അച്ചു രസമുണ്ടാ? എന്നാ പിന്നെ ഞാനും കൂടെ കഴിക്കട്ടെ. നച്ചു എൻ്റെ ഒരു കഷ്ണം കൂടെ പൊക്കി അല്ലേ? അപ്പൊ ചായ കുടിച്ചിറങ്ങി. ഇനി എവിടേക്കാണ്?
വീട്ടിലേക്ക് പോണം.
ഇനി വീട്ടിലേക്ക് പോണു. സമയം ഒരുപാട് വൈകിയില്ലേ?
പയ്യന്നൂര് വന്നേ പിന്നെ അങ്ങോട്ട് പോണ്ടേ?
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ഓക്കേ. അപ്പൊ നമ്മ വീണ്ടും ഒരു ഓട്ടോ കയറിയിട്ടുണ്ട് അല്ലേ? നേരെ കണ്ടങ്കളിയിലേക്ക്. എന്നാ എടുക്കണ്ടേ?
അച്ഛന്റെ പിന്നെ കുപ്പായെല്ലാം ഉണ്ട് അവിടെ. അന്ന് കല്യാണത്തിന് വേണ്ടി വെച്ചത്.
ആ,
ഇപ്പൊ സ്കൂൾ തുറന്നാല് യൂണിഫോം ഒരാഴ്ച എന്തായാലും ഇടൂല്ലോ. അപ്പൊ പിന്നെ
അത് എടുക്കാൻ വേണ്ടിട്ട് അല്ലേ? ഇവിടെ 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 സ്റ്റോപ്പ്. ഇവിടെ. അങ്ങനെ വീടെത്തിയിട്ടുണ്ടേ.
അച്ഛാ,
കുളിച്ചുവാ കുളിച്ചുവാ.
അച്ഛൻ രാവിലെ കുളി.
എന്തെയാ രാവിലെ കുളിക്കുവാ?
ആ,
എന്തെയാ വേദന കുളിക്കല്ലേ?
വൈകുന്നേരം ഇടക്ക് കുളിക്കല അച്ഛാ. നല്ല ചൂടെല്ലാം ഒന്നും കുളി.
അതല്ലേ. അപ്പൊ നമ്മ മടക്കായേ അല്ലേ?
സാധനം എടുത്തോളൂ.
സാധനം എടുത്തു. സാധനം എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നില്ലേ.
അതെ.
ഇനിയിപ്പോ ആദ്യം കല്യാണമായി അല്ലേ?
ഉം. ഇനിയിപ്പം ജൂൺ എട്ടിന് ആദ്യം വരണം.
ജൂൺ എട്ടിന് ആദ്യം നമ്മ അന്ന് കല്യാണം പോയിട്ടേ അമ്മാവന്റെ അമ്മാവന്റെ മോളെ അമ്മാവന്റെ മോന്റെ ഉണ്ട് കല്യാണം.
അതെ. ഇപ്പൊ ഇനി ജൂൺ എട്ടിന് അമ്മാവന്റെ മോളെ.
മോളെ.
ആ എന്നാ പിന്നെ താറ്റ കൊടുക്ക്,
ഏ ശരി ഏട്ടാ എന്നാല്.
ടാറ്റാ.
താറ്റ ഇങ്ങോട്ട് കൊടുക്ക്.
ടാറ്റാ.
ഓക്കെ, നവലോടുത്തു.
ടാറ്റാ.
നവലിനെ കാണുന്നില്ല കാണുന്നില്ല നമ്മളത്.
ഓഫാക്കി, ഞാൻ ഓഫാക്കി.
ഓക്കെ,
Tata. Bye bye.
അമ്മയച്ചിലുണ്ടടാ. ഓക്കെ, താറ്റ കൊടുത്ത അച്ചാച്ചനെ.
എന്നാ
Tata.
ആയിരിക്കും അച്ചാച്ചനെ അമ്മാമ്മ.
Tata.
ആ അവരെ താറ്റ. ആ.
പോയേ.
Tata.